സഭയെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തത്, ആഗോള സഭയെ രക്ഷിക്കുവാൻ വേണ്ടി നല്ലൊരു കാര്യം ചെയ്തതേ ഉള്ളൂ. വിഗ്രഹാരാധന പാടില്ല. അതും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പാടില്ല. വിഗ്രഹം പാടില്ല. ഇനിയും ഞാൻ ചെയ്യും. ഇരിക്കേണ്ട സ്ഥലമായ ദേവാലയത്തിൽ ദൈവത്തിന്റെ മഹത്വം പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ വിഗ്രഹങ്ങളെല്ലാം അടിച്ച് പുറത്താക്കണം, തല്ലി പൊട്ടിച്ച് കളയണം. ഇത് ഷൂട്ടിംഗ് വല്ലേ നടക്കുന്നത്? കൊല വല്ലതും ചെയ്തു? സഭയെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തത്, ആഗോള സഭയെ രക്ഷിക്കുവാൻ വേണ്ടി നല്ലൊരു കാര്യം ചെയ്തതേ ഉള്ളൂ. വിഗ്രഹാരാധന പാടില്ല. അതും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഇരിക്കേണ്ട സ്ഥലമായ ദേവാലയത്തിൽ ദൈവത്തിന്റെ മഹത്വം പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ വിഗ്രഹങ്ങളെല്ലാം അടിച്ച് പുറത്താക്കണം, തല്ലി പൊട്ടിച്ച് കളയണം. ആ സ്ഥലം വായിക്ക്, ബൈബിൾ എടുത്ത് വെച്ച് വായിക്ക്. പുരോഹിതന്മാർ വായിക്കട്ടെ, കർത്തനാർമാർ പാടില്ല. വിഗ്രഹം പാടില്ല. ഇനിയും ഞാൻ ചെയ്യും.